Jammu കശ്മീരിലെ സുരൻകോട്ടിൽ 3 നാട്ടുകാർ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് സൈന്യം അന്വേഷണം പ്രഖ്യാപിച്ചത്. സംഭവത്തിൽ jammu kashmir പോലീസ് കേസെടുത്തു. ചോദ്യം ചെയ്യുന്നതിനായി സൈന്യം കസ്റ്റഡിയിലെടുത്തവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും പ്രതിഷേധം തുടരുകയാണ്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ വൻ വിമർശനമാണ് ഉയർത്തുന്നത്. മരിച്ച 3 യുവാക്കളുടെയും സംസ്കാരം സ്വദേശമായ ടോപ്പാപ്പിയർ ഗ്രാമത്തിൽ നടന്നു. Jammu Kashmir divisional commissioner Ramesh Kumar Janhit, Poonch deputy magistrate Chaudhary Mohammad Yasin, police senior superintendent Vinay Kumar എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. 44-കാരനായ സഫീർ ഹുസൈൻ, 22-കാരനായ ഷൌക്കത്ത് അലി, 32-കാരനായ ഷാബിർ ഹുസൈൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ സേനാ ഉദ്യോഗസ്ഥർ ഗ്രാമത്തിൽ നിന്ന് 9 പേരെ അവരുടെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയതാണെന്നും ഇവരെ ക്യാമ്പിനുള്ളിൽ വെച്ച് മർദ്ദിച്ചതായുമാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഭീകരസംഘവുമായി മരിച്ച യുവാക്കൾക്കുള്ള ബന്ധം തെളിയിക്കുന്ന തെളിവ് നൽകണമെന്നാണ് കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. ആസിഡ്, മുളകുപൊടി എന്നിവ ശരീരത്തിലിടുകയും വെള്ളം നിറച്ച ടാങ്കുകളിലിട്ട് ഷോക്കടിപ്പിച്ചതടക്കം ക്രൂരമായ പീഡനം യുവാക്കളുടെ മേൽ നടന്നതായാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എല്ലാവിധ മൂന്നാം മുറ പ്രയോഗങ്ങൾക്കും ഇരയായതാണ് യുവാക്കളുടെ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ ഉയർത്തുന്ന ഗുരുതരാരോപണം. അതേസമയം ആക്രമണം നടത്തിയ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിലും അന്വേഷണം ഊർജിതമാണ്. രജൌരിയിലും പൂഞ്ചിലും ഇന്റർനെറ്റ് റദ്ദാക്കിയിരിക്കുന്നു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.